മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മണലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടന്നു.
പ്രതിഷേധ യോഗം D C C general secretary K K Babu ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ അധ്യക്ഷനായി. വി ജി അശോകൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വി ജി സുശീൽ ഗോപാലൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് റോബിൻ വടക്കേത്തല, പി ടി ജോൺസൺ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ടോളി വിനീഷ്, സോമൻ വടശ്ശേരി, സി എൻ പ്രഭാകരൻ, ജോസഫ് പള്ളിക്കുന്നത്ത്, സ്റ്റീഫൻ നീലങ്കാവിൽ, സത്യൻ കളരിക്കൽ, വി വി ജോൺസൺ എന്നിവർ സംസാരിച്ചു.
അങ്ങ് ഡൽഹിയിൽ ഡീലുണ്ടാക്കി പിണറായി വിജയൻ ആർ എസ് എസുമായി സംസാരിച്ചു. ഇത് ഞങ്ങൾ പണ്ടേ പറഞ്ഞതാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞു, അതിനു മുമ്പ് പറഞ്ഞു. ഒരു വലിയ ഡീലിംഗ് ഇതായി സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നു. അന്ന് പലരും അതിനെ പുച്ഛിച്ചു തള്ളി. ഇന്നതാ സത്യമായി പരിണമിച്ചിരിക്കുന്നു. തൃശ്ശൂർ പൂരം കലക്കതിലൂടെ ഈ തൃശ്ശൂർ പാർലമെന്റ് സുരേഷ് ഗോപിക്ക് നൽകുന്നതിന് വേണ്ടി ഡൽഹിയിൽ ഉണ്ടാക്കിയ പിണറായി വിജയന്റെ ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമായിരുന്നു എന്നുള്ളത് വാസ്തവം ഇന്നതാ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു.